തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ പാലക്കാട് നിന്നും NDA MLA ഉണ്ടാകുമെന്നതായിരുന്നു BJPയുടെ പ്രതീക്ഷ. പക്ഷേ പാലക്കാട് BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ട് ചോരുന്നൊരു സാഹചര്യമാണ് കാണുകയും ചെയ്തത്. ശരിക്കു പറഞ്ഞാൽ പാലക്കാട്ട് BJPക്ക് അടിപതറിയിട്ടുണ്ട്.
BJP ജയിക്കുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ജയിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യവും ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു. ഒന്ന്, പാലക്കാട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ 3000 വോട്ടിനാണ് ഞങ്ങൾ ഇ ശ്രീധരൻ സാർ പരാജയപ്പെട്ടത്. പാർലമെൻറ്റിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് ഏതാണ്ട് 45,000-ൻ്റെ അടുത്ത് വോട്ട് കിട്ടിയിട്ടുണ്ട് കൃഷ്ണകുമാറിന്. പിന്നെ കൃഷ്ണകുമാറിന് പാലക്കാട് മണ്ഡലത്തിൽ വ്യക്തിപരമായ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പാർട്ടി വിലയിരുത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയായത്. അപ്പോൾ പാലക്കാട് മുനിസിപ്പാലിറ്റി ഞങ്ങൾ ഭരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, ജയിക്കുമെന്നുള്ള നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു, അതിനാവശ്യമായ പ്രവർത്തനമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ടാണ് കാര്യങ്ങൾ നീങ്ങിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 3 പഞ്ചായത്തുകളിൽ BJPക്ക് വലിയ സ്വാധീനമുള്ള പഞ്ചായത്തുകളൊന്നുമല്ല. പക്ഷേ ആ 3 പഞ്ചായത്തുകളിൽ LDFനും UDFനും ലഭിക്കുന്ന വോട്ട് മുനിസിപ്പാലിറ്റിയിലെ വ്യത്യാസം കൊണ്ട് മറികടക്കണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ സാധിക്കുമെന്ന് വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിൽ അത് നേടാൻ സാധിച്ചില്ല. അത് പരിശോധിക്കേണ്ടതാണ് എന്താണ് കാരണം. കഴിഞ്ഞ 8 വർഷമായിട്ട് BJP ഭരിക്കുന്നൊരു മുനിസിപ്പാലിറ്റിയാണ്. ആ മുനിസിപ്പാലിറ്റിയിൽ എന്തുകൊണ്ടാണ് BJPയുടെ പരമ്പരാഗതമായിട്ടുള്ള സ്വാധീന കേന്ദ്രങ്ങളിൽ ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞിട്ടുള്ളത് എന്ന് സ്വാഭാവികമായും പരിശോധിക്കപ്പെടുന്നത് പല കാരണങ്ങളുണ്ടാകും. അപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞൊരു മുഹൂർത്തത്തിൽ എന്തെല്ലാം കാരണമാണ് എന്ന് ഒറ്റയടിക്ക് നമുക്ക് പറയാൻ സാധിക്കില്ല. അത് പരിശോധിച്ച് അത് പരിഹരിച്ച് മുമ്പോട്ട് പോകാനുള്ള ശ്രമം ഞങ്ങൾക്കുണ്ടാകും. അതായാലും ഒരു തിരിച്ചടി ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളത് ഒരു വസ്തുതയാണ്.
സന്ദീപ് വാര്യരുടെ ചേരിമാറ്റം അത് അവസാന നിമിഷത്തിലായിരുന്നു, ഒരുപക്ഷെ കൊട്ടിക്കലാശത്തിൻ്റെ സമയമാകുമ്പോഴായിരുന്നു. ആ ഒരു ചേരിമാറ്റം ശരിക്കു പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് ഈ റിസൾട്ടിനെ ബാധിച്ചിട്ടുണ്ട്.
എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം BJPയുടെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർക്ക് അങ്ങനെ വ്യക്തിപരമായി സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു സ്ഥലമൊന്നുമല്ല. കാരണം അദ്ദേഹത്തിൻ്റെ സ്ഥലം, അദ്ദേഹം പാലക്കാട് ജില്ലക്കാരനാണെന്നേ ഉള്ളൂ. പക്ഷേ അവസാന നിമിഷത്തിൽ BJPക്ക് മേൽ ഒരു അപ്പർ ഹാൻഡ് കൊണ്ടുവരാൻ വേണ്ടി UDFന് ഒരു പക്ഷേ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം അവർ ഉപയോഗിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതുകൊണ്ട് വോട്ട് പോകും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം BJPയുടെ നല്ല സംഘടനാ വർക്കുള്ള സ്വാധീനമുള്ള മേഖലയാണ്. പിന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഏതെങ്കിലും ഒരു പാർട്ടി നേതാവ് മാറിയത് കൊണ്ട് മാത്രം വോട്ട് മാറുന്നൊരു സ്വഭാവം BJPക്കില്ല. അപ്പോൾ ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നേരത്തെ BJP ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി നേരിട്ടിട്ടുണ്ട്. ഞങ്ങളതിനെ ഓവർകം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടല്ല, പക്ഷേ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൂടി ഉണ്ടാകാം. ആ കാരണം എന്താണെന്ന് പരിശോധിക്കപ്പെടണം. കാരണം മുനിസിപ്പാലിറ്റിയിൽ BJPയുടെ ഹാർഡ് കോറായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ വോട്ട് കുറയുമ്പോൾ അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. സന്ദീപിൻ്റെ ഒരു വിഷയമാണ് അത് അവിടെ ബാധിച്ചത് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അതിന് സാധ്യത വളരെ കുറവാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പരിശോധിക്കും.
തീർച്ചയായിട്ടും ഒരുപക്ഷെ സന്ദീപ് വാര്യർ പോകുന്ന സമയത്ത് പോലും കളിയാക്കി വിട്ടു എന്നതിലപ്പുറം ഒരുപക്ഷെ അണികളെ ശക്തിപ്പെടുത്താനോ അല്ലെങ്കിൽ ഒറ്റ ബെൽറ്റായി നിൽക്കാനോ പറയുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ടാകും.
അല്ല, അങ്ങനെ ഒരു വീഴ്ച പ്രത്യക്ഷത്തിൽ സംഭവിച്ചതായി നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ആ ദിവസങ്ങളിലൊക്കെ പാലക്കാട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരും നേതാക്കന്മാരും എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. മാത്രമല്ല, കുറച്ചുകൂടി വാർത്തകൾ വന്നപ്പോൾ നമ്മുടെ പ്രവർത്തകന്മാർക്ക് ഒരു പ്രവർത്തിക്കാൻ കുറച്ചുകൂടി ഒരു വാശി കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളാരെയും ഒഴിവാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയല്ല, എല്ലാവരെയും ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുമ്പോഴും ചേരാതെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ മറ്റു വഴികളില്ല. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ പാർട്ടി വിട്ടു പോകുമ്പോൾ പാർട്ടി പ്രവർത്തകന്മാരോ അനുഭാവികളോ അയാൾക്ക് അനുകൂലമായി ചിന്തിക്കുന്നൊരു പ്രവണത പൊതുവേ BJPക്കകത്തില്ല. കാരണം BJP ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് ആളുകൾ വോട്ട് ചെയ്യുന്നത് രാഷ്ട്രീയത്തിനും ആശയത്തിനുമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് അതിലെന്തെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ട്രാറ്റജിയിൽ എന്തെങ്കിലും പ്രയാസം വന്നിട്ടുണ്ടോ, ബൂത്ത് മാനേജ്മെൻറ്റിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ, BJP ജയിച്ചിട്ടുള്ള വാർഡുകളിൽ മുനിസിപ്പൽ കൗൺസിലർമാരുണ്ട് അവിടെ, ആ വാർഡുകളിൽ പ്രത്യക്ഷത്തിൽ ഞങ്ങൾക്ക് കാണാതെ പോയിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, ഇതൊക്കെ പരിശോധിക്കുക. അത് പരിശോധിച്ചുകൊണ്ട്, കാരണം ഒരു വർഷം കഴിഞ്ഞ് മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് വരികയാണ്. കഴിഞ്ഞ 2 ടേമായിട്ട് പാലക്കാട് മുനിസിപ്പാലിറ്റി BJP ഭരിക്കുകയാണ്, മൂന്നാമത്തെ ടേമിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനിടയിലാണ് ഈ തിരഞ്ഞെടുപ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ആ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് ഞങ്ങൾ പോകും.
BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞൊരു കാര്യം, ഉപതെരഞ്ഞെടുപ്പിൽ ഒന്നും ഈ കണ്ട ഉപതെരഞ്ഞെടുപ്പുകളിലൊന്നും ഏതോ ഒന്നോ രണ്ടോ മാറ്റി നിർത്തിയാൽ NDAക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അങ്ങനെയാണോ യാഥാർത്ഥ്യം?
അല്ല, അതൊരു വസ്തുതയുണ്ട്. കാരണം ബൈ ഇലക്ഷനിൽ പൊതുവേ BJPക്ക്, കാരണം മൂന്നാമത്തെ പാർട്ടിയാണല്ലോ, മൂന്നാമത്തെ ഒരു പാർട്ടി എന്നുള്ള നിലക്ക് ബൈ ഇലക്ഷനിൽ LDF രണ്ട് പ്രബലമായിട്ടുള്ള മുന്നണികൾക്കിടയിൽ ഞങ്ങൾ വല്ലാതെ ഞെരുങ്ങിപ്പോകാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതിനെ ഒരു നേരത്തെ ശ്രീ രാജഗോപാൽജി മത്സരിക്കുന്ന സമയത്താണ് അതിനൊരു അപവാദമുണ്ടായത്. നമുക്ക് നെയ്യാറ്റിൻകരയും അരുവിക്കലിലും മുന്നേറ്റമുണ്ടാക്കി. പക്ഷേ ഇപ്രാവശ്യം ശ്രദ്ധിക്കപ്പെടേണ്ടത് ചേലക്കരയിൽ അതുണ്ടായില്ല. ചേലക്കരയിൽ ഞങ്ങൾ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഒരു പാർട്ടി നേതാവിനെ സ്ഥാനാർത്ഥിയാക്കി. ഇപ്പം നെയ്യാറ്റിൻകരയും അരുവിക്കരൊക്കെയാണ് രാജേട്ടനെ പോലെയുള്ള വലിയ സംസ്ഥാന തലത്തിൽ ഹൈപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു, വ്യക്തിപരമായി വലിയ സ്വാധീനമുള്ള ആളായിരുന്നു. പക്ഷേ ചേലക്കരയിൽ ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല. അവിടുത്തെ ഞങ്ങളുടെ ഒരു പാർട്ടിയുടെ മണ്ഡലം വൈസ് പ്രസിഡന്റിനെ, ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ നാട്ടുകാർക്ക് നല്ല സ്വീകാര്യനായിരുന്നു അദ്ദേഹം, നല്ല അഭിപ്രായമുള്ള ആളായിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി. ബൈ ഇലക്ഷനിൽ അദ്ദേഹം ഏതാണ്ട് 2021 കമ്പയർ ചെയ്യുമ്പോൾ 10,000-10,000-ത്തോളം വോട്ട് ഞങ്ങൾ കൂടുതൽ പിടിച്ചു. അപ്പോൾ നേരത്തെയുള്ള രീതിക്ക് മാറ്റം വരുന്നുണ്ട്. പാലക്കാടൊരു വ്യത്യാസമുള്ളത്, ഞങ്ങൾക്ക് നേരത്തെയുള്ള ബൈ ഇലക്ഷനിൽ അനുഭവിക്കുന്നൊരു പ്രശ്നം, ഞങ്ങൾ മൂന്നാം സ്ഥാനത്തുകാരായിരുന്നു. പക്ഷേ പാലക്കാട് ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. കാരണം ഞങ്ങളും UDFും തമ്മിലാണ് യഥാർത്ഥമായിട്ടുള്ള ഫൈറ്റ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നേരത്തെയുള്ള ബൈ ഇലക്ഷനിൽ ഉള്ള ഒരു ബുദ്ധിമുട്ട് പാലക്കാട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ജനങ്ങൾക്ക് മുമ്പിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള ചോദ്യം വരുമ്പോൾ ഒന്നുകിൽ UDF അല്ലെങ്കിൽ NDA എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനനുസരിച്ചുള്ളൊരു മുന്നേറ്റം ഞങ്ങൾക്ക് പാലക്കാട് കാഴ്ചവെക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റിയിൽ കഴിയാതെ പോയിട്ടുണ്ട്. അത് എന്താണ് എന്ന് അത് ഓരോ സ്ഥലത്തും ഓരോ ബൂത്തിലും എത്രയൊക്കെ വോട്ട് കുറഞ്ഞു എന്നൊക്കെ നോക്കുമ്പോഴത് മനസ്സിലാക്കാൻ സാധിക്കുക. അത് വിശദമായി പരിശോധിക്കണം. പക്ഷേ ഓവറോൾ പാലക്കാട് ഒരു അപ്രതീക്ഷിതമായ തിരിച്ചടി തന്നെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്.
ഒരു കാര്യം കൂടി, ഇപ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞൊരു കാര്യം, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് ഇടപെട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്നു. പക്ഷേ അങ്ങനെ ഇടപെട്ട ഒരു തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ തൃശ്ശൂരിലെ വിജയം പോലും അത് സുരേഷ് ഗോപിയുടെ സ്റ്റാർഡം എന്നുള്ള രീതിയിലാണ് എന്നതാണ്. അതിന് വരുന്ന കമൻറ്റുകളായാൽ പോലും ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ പോലും ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഇടപെടലുകൾ അതത്ര ശരിയായിരുന്നില്ല എന്ന തരത്തിലൊക്കെയാണ് ഈ പോസ്റ്റുകളും വരുന്നത്.
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഒന്ന്, സന്ദീപ് വാര്യർ പറയുന്നതിനോട് ഞാൻ എന്താ മറുപടി? അദ്ദേഹം ഇപ്പോൾ BJPക്കകത്തല്ല. അത് BJPക്കകത്താണെങ്കിൽ എനിക്കതിനോട് കമൻറ്റ് ചെയ്യുന്നത്. അദ്ദേഹം കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന ഒരാൾ പറയുന്നതിനോട് ഞാനെങ്ങനെയാണ് പ്രതികരിക്കുക? ഒന്ന്, BJPയുടെ വിജയവും BJPയുടെ പരാജയവും ഒക്കെ ഒരു ടീം വർക്കിൻ്റെ ഭാഗമാണ്. വിജയമുണ്ടാകുമ്പോൾ അത് ഒരാൾക്ക് അവകാശപ്പെട്ടത്, പരാജയമുണ്ടാകുമ്പോൾ അയാൾക്ക് അവകാശപ്പെട്ടത്, അങ്ങനെയൊന്നുമില്ല. എല്ലാം ഒരു ടീം വർക്കിൻ്റെ ഭാഗമാണ്. ആ ടീമിന് നേതൃത്വം കൊടുക്കുക പ്രസിഡൻ്റാണ്. സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങൾ പൊതുവെ ഭാഗിച്ചെടുത്തതാണ്. ഞാൻ ചുമതല നോക്കിയത് വയനാട്ടിലാണ്. അതുകൊണ്ട് എനിക്ക് പാലക്കാടേക്ക് പോകാൻ വേണ്ടി സാധിച്ചില്ല. 13-ാം തീയതിക്ക് ശേഷമാണ് ഞാൻ ആകെ പാലക്കാട് പോയിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ പാലക്കാടിനെ സംബന്ധിച്ച് പറയാനും എനിക്ക് സാധിക്കില്ല. എന്നോട് കേന്ദ്രീകരിക്കാൻ വേണ്ടി വയനാടാണ് പറഞ്ഞത്. സംസ്ഥാന പ്രസിഡന്റ് പാലക്കാട് നിൽക്കാമെന്ന് തീരുമാനിച്ചു. അതൊക്കെ ഒരു ആരെങ്കിലും ഒരാൾ തീരുമാനിക്കില്ലല്ലോ, പാർട്ടി ഒരുമിച്ച് യോഗം കൂടിയിട്ട് തീരുമാനിക്കുന്നതാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും പാലക്കാട് സംസ്ഥാന പ്രസിഡന്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ പാലക്കാട് ഉണ്ടാകുന്ന ഓരോ തീരുമാനങ്ങൾ അദ്ദേഹത്തിന് റോളുണ്ടാകും. വയനാട് ഞാൻ കേന്ദ്രീകരിക്കുമ്പോൾ വയനാട് ഉണ്ടാകുന്ന ഓരോ കാര്യത്തിനും എനിക്ക് റോളുണ്ടാകും. അതൊക്കെ സ്വാഭാവികമാണ്. ഞങ്ങൾ ഒരു പുതിയ പരീക്ഷണം ഇപ്രാവശ്യം നടത്തിയത് ചേലക്കര ബൈ ഇലക്ഷൻ വന്നപ്പോൾ ഞങ്ങൾ ആ ബൈ ഇലക്ഷൻ മുഴുവൻ അതിൻ്റെ ചുമതല മുഴുവൻ തൃശ്ശൂർ ജില്ലാ ഘടകത്തിന് ഏൽപ്പിച്ചു. ആദ്യമായിട്ടാണ് ഞങ്ങളൊരു ബൈ ഇലക്ഷനിൽ ഒരു ജില്ലാ ഘടകത്തിന് തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല കൊടുക്കുന്നത്. പക്ഷേ വളരെ ഭംഗിയായി തൃശ്ശൂർ ജില്ലാ ഘടകം അത് ചെയ്തു. അപ്പോൾ അവിടെ എടുക്കുന്ന ഓരോ തീരുമാനത്തിൻ്റെയും ഉത്തരവാദിത്തം തൃശ്ശൂർ ജില്ലയിലെ പാർട്ടി പ്രവർത്തനം നേതൃത്വം കൊടുക്കുന്നവരാണ്. അപ്പോൾ അതൊരു വർക്കിൻ്റെ ഡിവിഷനാണ്. അല്ലാണ്ട് ഒരാൾ പോയി ഞാൻ പാലക്കാട് ഞാൻ നോക്കിക്കൊള്ളാമെന്ന് സ്വയം ഏറ്റുപോവുകയില്ല. അത് തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ തീരുമാനത്തിനനുസരിച്ചാണ്. അപ്പോൾ പരാജയമുണ്ടാകുമ്പോഴും വിജയമുണ്ടാകുമ്പോഴും ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ആശ്രയിച്ചല്ല, അതൊരു ടീം വർക്കിൻ്റെ വിജയമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് ഒരു ടീം വർക്കിൻ്റെ വിജയമാണ്. പാലക്കാട് ഞങ്ങൾക്കുണ്ടായ സെറ്റ് ബാക്ക് അതേ ടീം വർക്കിൻ്റെ പരാജയമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഒരു സ്ഥാനാർത്ഥിയുടെ നിർണയം അല്ലെങ്കിൽ സ്ഥാനാർത്ഥി ആര് എന്നൊരു ചോദ്യം അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കൃഷ്ണകുമാർ അവിടെ ആപ്റ്റായിരുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു തരത്തിൽ?
അല്ല, അതൊക്കെ പരിശോധിച്ചിട്ടാണല്ലോ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കുന്നത്. നമ്മളൊരാൾ തോൽക്കുമ്പോൾ പല അഭിപ്രായങ്ങളുണ്ടാകും. അയാൾ സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ്, ജയിച്ചിരുന്നെങ്കിലോ.
അപ്പോൾ ജയിച്ചിരുന്നെങ്കിൽ മറിച്ചാകുമായിരുന്നു. അപ്പോൾ അത് സ്ഥാനാർത്ഥിയാകുന്ന സമയത്ത് പല ഘടകങ്ങൾ പരിശോധിക്കും. ഞങ്ങൾ അവിടുത്തെ കുറച്ചുകൂടി കോൺഗ്രസ് പോലെയുള്ളൊരു പ്രക്രിയയില്ല. കോൺഗ്രസ്സിൽ ചെയ്തിട്ടുള്ളത് DCCയുടെ അഭിപ്രായം നേരിട്ട് AICC തള്ളിക്കളയല്ലേ ചെയ്തത്. ഞങ്ങളങ്ങനെയല്ല. ഞങ്ങൾ പാലക്കാട് മണ്ഡലത്തിലെ, പാലക്കാട് അസംബ്ലി മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചു. ആ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് ജില്ലാ കോർ ഗ്രൂപ്പിൻ്റെ അഭിപ്രായം ചോദിച്ചു. അതുകൂടി പരിശോധിച്ചുകൊണ്ട് സംസ്ഥാന ഇലക്ഷൻ കമ്മിറ്റി ഒരു പരിശോധിച്ച് പാലക്കാട് നിന്ന് വന്നിട്ടുള്ള പേരുകളാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പരിശോധിച്ചത്. അതിൽ കൃഷ്ണകുമാറിനെയാണ് അവിടെ അഭിപ്രായപ്പെട്ടത്. പാലക്കാട്ടെ പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകന്മാരും കൃഷ്ണകുമാറിൻ്റെ പേര് അഭിപ്രായപ്പെട്ടു. ഞങ്ങൾ അവിടെ വന്നിട്ടുള്ള എല്ലാ പേരുകളുടെയും 6ഓ 7ഓ പേരുകൾ വന്നിരുന്നു. ഞങ്ങളത് പരിശോധിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് 3 പേരാക്കി. 3 പേരുടെയും പ്ലസ്സും മൈനസും ഞങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു. ഇപ്പോൾ കൃഷ്ണകുമാറിൻ്റെ പ്ലസ് എന്തൊക്കെയാണ്, കൃഷ്ണകുമാറിൻ്റെ മൈനസ് എന്തൊക്കെയാണ്, മൈനസ് എന്താണ്. മറ്റു 2 പേരുകാരുണ്ട്, ഞാനത് പേര് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. മറ്റ് 2 പേരുകാരുടെ പ്ലസ്സും മൈനസും ഞങ്ങൾ അറിയിച്ചു. എന്നിട്ട് കേന്ദ്ര പാർട്ടിയാണ് അക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. അപ്പോൾ ആരെങ്കിലും ഇപ്പോൾ ഉദാഹരണമായിട്ട് മറ്റൊരാൾ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ എന്നുള്ളതൊരു നമുക്ക് അതിന് ഉത്തരം പറയാൻ സാധിക്കില്ല. കാരണം ഒരാൾ പാർട്ടി തീരുമാനിച്ചു, അയാൾ പരാജയപ്പെട്ടു. മറ്റൊരാളായിരുന്നുവെങ്കിൽ എന്ന് പറയുന്നതിന് എന്ത് യുക്തിയാണ് ഉള്ളത്? മറ്റൊരാളായിരുന്നുവെങ്കിൽ അന്നേ ഞങ്ങൾക്ക് ഒരാളാക്കാമായിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെ പാർട്ടിയുടെ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. ആകെയുള്ളത് ഞങ്ങൾ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷ വസ്തുത അടിസ്ഥാനത്തിലായിരുന്നു. അതൊരു അമിതമായിട്ടുള്ള ആത്മവിശ്വാസം അവിടെ വന്നിട്ടുണ്ടോ? അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം പാലക്കാട് വിജയിക്കുക എന്ന് പറയുമ്പോൾ ആ വിജയം എളുപ്പമാണ് എന്ന അഭിപ്രായം ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല, ആർക്കും ഉണ്ടായത്. കാരണം ഈ ശ്രീധരനെ പോലെയുള്ള വലിയൊരാൾ മത്സരിച്ചിട്ട് പോലും UDF ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ എളുപ്പത്തിൽ ജയിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കാർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷേ ജയിക്കാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ കൂടുതൽ ആത്മവിശ്വാസം വന്നിട്ടുണ്ടോ? ആ ആത്മവിശ്വാസം ഞങ്ങൾക്ക് ദോഷകരമായി ബാധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്.
തോൽവിയുടെ കാരണം അത് ഉടൻ തന്നെ പരിശോധിക്കുമെന്നുള്ളതാണ്.
പരിശോധിക്കുമല്ലോ തീർച്ചയായിട്ടും. പ്രത്യേകിച്ചും ഞങ്ങൾ ഇപ്പോൾ അടുത്ത നവംബർ മാസത്തിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ വരികയല്ലേ, ഞങ്ങൾക്ക് പാലക്കാട് നിലനിർത്തണമല്ലോ, പാലക്കാട് മുനിസിപ്പാലിറ്റി നിലനിർത്തേണ്ടതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് പരിശോധിച്ച് എവിടെയാണോ സെറ്റ് ബാക്ക് ഉണ്ടായത് ആ സെറ്റ് ബാക്ക് പരിശോധിച്ച് പരിഹാരമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും.
അത് തന്നെയാണ്. ഏതായാലും പാലക്കാട് വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കാരണം അതെവിടെയൊക്കെയാണ്, എന്താണ് അതിൻ്റെ ഘടകമായിട്ടുള്ളത് എന്നത് പരിശോധിക്കുക എന്നത് തന്നെയാണ് BJP ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. ഏതായാലും BJP നേതാവ് MT രമേശാണ് നമ്മളോട് പ്രതികരിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Sunisha Yellur, in reporter, Thiruvananthapuram.